ഹലോ, എല്ലാവർക്കും മലയാളം ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് വാക്യശുദ്ധി ഭാഗം 3 ആണ്. കഴിഞ്ഞ രണ്ട് ക്ലാസ്സുകളും വാക്യശുദ്ധിയുടെ കഴിഞ്ഞ രണ്ട് ക്ലാസ്സുകളും കാണാത്തവരുണ്ടെങ്കിൽ കാണുക. നമ്മൾ നിയമങ്ങളും അതുപോലെ കുറേ വാക്യങ്ങളും പഠിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ നിയമങ്ങളെല്ലാം അറിഞ്ഞിരിക്കുക. LDC +2 degree എന്നീ എക്സാമിന് ഉറപ്പായും ഒരു മാർക്കിന് വാക്യശുദ്ധി ചോദിക്കാറുണ്ട്. അപ്പോൾ നിയമങ്ങൾ അറിഞ്ഞിരുന്നാൽ തന്നെ നിങ്ങൾക്ക് ഒരു മാർക്ക് വളരെ ഈസി ആയിട്ട് തന്നെ മേടിക്കാവുന്നതാണ്. ഓക്കെ, അപ്പോൾ bristu ലേണിംഗ് ആപ്പ് ഇതുവരെ ഇൻസ്റ്റാൾ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഇൻസ്റ്റാൾ ചെയ്യുക. പ്ലേ സ്റ്റോറിൽ ചെന്ന് ഇൻസ്റ്റാൾ ചെയ്യുക. ഓൾറെഡി ഇൻസ്റ്റാൾ ചെയ്തവരാണെങ്കിൽ ഹോം പേജിൽ തന്നെ bristu പ്ലസ് എന്നൊരു ഓപ്ഷൻ കാണാം. ഇവിടെ ഓപ്പൺ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് മലയാളം ക്ലാസ്സസ് ഇവിടെ അവൈലബിൾ ആയിരിക്കും. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് തുടർച്ചയായിട്ട് മലയാളം ക്ലാസ്സസ് കാണാൻ സാധിക്കും. അപ്പോൾ നമുക്ക് വാക്യശുദ്ധി ഭാഗം 3 ഇന്ന് നോക്കാം. ആദ്യത്തേത്, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ അഭിപ്രായപ്പെടാൻ കാരണം. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ അഭിപ്രായപ്പെടാൻ കാരണം. ഇവിടെ എന്താണ് സംഭവിച്ചിരിക്കുന്നത്? നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചിട്ടുണ്ടായിരുന്നു പദദോഷം, പ്രക്രമഭംഗം, അതുപോലെ പൗനരുക്ത്യം, ഗതിയുടെ പ്രയോഗം എന്നിങ്ങനെ കുറേ നിയമങ്ങൾ പഠിച്ചിട്ടുണ്ടായിരുന്നു. ആ നിയമങ്ങൾ അറിഞ്ഞിരുന്നാൽ നിങ്ങൾക്ക് വാക്യശുദ്ധി വളരെ എളുപ്പത്തിൽ ക്ലിയർ ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്പൊ ആദ്യത്തേത്, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ അഭിപ്രായപ്പെടാൻ കാരണം. ഇവിടെ എന്താണ് തെറ്റ് സംഭവിച്ചിരിക്കുന്നത്? കൊണ്ടാണ്, അതുപോലെ കാരണം എന്നിവ ഒരുമിച്ച് വരേണ്ട കാര്യമില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ്, അതുപോലെ കാരണം എന്നിവ ഒരുമിച്ച് വേണ്ട എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എങ്ങനെ നമുക്ക് ശരിയാക്കി എഴുതാം? അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ അഭിപ്രായപ്പെടുന്നത്. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ അഭിപ്രായപ്പെടുന്നത്. ഇത് ശരിയായിട്ടുള്ള വാക്യമാണ്. അതാണ് ഞാൻ ഇങ്ങനെ അഭിപ്രായപ്പെടുന്നത്. ഇങ്ങനെയും നമുക്ക് എഴുതാം. അതാണ് ഞാൻ ഇങ്ങനെ അഭിപ്രായപ്പെടുന്നത്. ഇങ്ങനെയും നമുക്ക് എഴുതാം. അടുത്തത്, അതാണ് ഞാൻ ഇങ്ങനെ അഭിപ്രായപ്പെടാൻ കാരണം. അതാണ് ഞാൻ ഇങ്ങനെ അഭിപ്രായപ്പെടാൻ കാരണം. ഇത് മൂന്നും ശരിയായിട്ടുള്ളതാണ്. ഇവിടെ കാരണം അതുപോലെ കൊണ്ടാണ് എന്നുള്ളത് ഒരുമിച്ച് വരേണ്ട ആവശ്യം വരുന്നില്ല. നമ്മളിന്ന് ഡിസ്കസ് ചെയ്യുന്നത് ഫുൾ പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. അപ്പോൾ ആ ഒരു ക്വസ്റ്റ്യൻ പാറ്റേൺ ഇങ്ങനെ തന്നെയായിരുന്നു. ഒരെണ്ണം തെറ്റിച്ചിട്ടായിരുന്നു കൊടുത്തിരുന്നത്. അതുപോലെ ഇങ്ങനെ മൂന്ന് ഓപ്ഷൻ ശരിയായിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ശരിയല്ലാത്ത പ്രയോഗം ഏത് എന്നായിരുന്നു ക്വസ്റ്റ്യനിൽ ഉണ്ടായിരുന്നത്. അതുകൊണ്ടാണ്, അതുപോലെ കാരണം എന്നിവ ഒരുമിച്ച് വേണ്ട. കൊണ്ടാണ്, കാരണം എന്നിവ ഒരുമിച്ച് വേണ്ട. അടുത്ത നമുക്ക് നോക്കാം. അവൻ നിന്നെ ആശ്രയിച്ചത് വേറെ ഗത്യന്തരമില്ലാഞ്ഞിട്ടാണ്. മുമ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു വേറെ ഗത്യന്തരമില്ലാഞ്ഞിട്ടാണ്, അതുപോലെ മറ്റു ഗത്യന്തരമില്ലാഞ്ഞിട്ടാണ് എന്നിവ ഒരുമിച്ച് വേണ്ട. ഇവിടെ വേറെ ഗത്യന്തരമില്ലാതെ എന്ന് വേണ്ട, അവൻ നിന്നെ ആശ്രയിച്ചത് ഗത്യന്തരമില്ലാഞ്ഞിട്ടാണ്. അവൻ നിന്നെ ആശ്രയിച്ചത് ഗത്യന്തരമില്ലാഞ്ഞിട്ടാണ്. അല്ലെങ്കിൽ അവൻ നിന്നെ ആശ്രയിച്ചത് വേറെ ഗതിയില്ലാഞ്ഞിട്ടാണ് എന്നെഴുതാം. അവൻ നിന്നെ ആശ്രയിച്ചത് ഗത്യന്തരമില്ലാഞ്ഞിട്ടാണ്. അടുത്തത്, അയാൾ രാപകലില്ലാതെ അഹോരാത്രം പണിയെടുത്തു. അയാൾ രാപകലില്ലാതെ അഹോരാത്രം പണിയെടുത്തു. ഇവിടെ എന്താണ് തെറ്റ് സംഭവിച്ചിരിക്കുന്നത്? രാപകലില്ലാതെ അതുപോലെ അഹോരാത്രം എന്നത് ഒരേ അർത്ഥത്തിലാണ് വരുന്നത്. രാപകലില്ലാതെ എന്ന് പറയുമ്പോൾ രാവും പകലുമില്ലാതെ, രാവും പകലുമില്ലാതെ, അതായത് മുഴുവനായും. അഹോരാത്രം എന്നതിന്റെ അർത്ഥവും മുഴുവനായും എന്നാണ്. രാപകലില്ലാതെ അഹോരാത്രം എന്നത് ഒരേ അർത്ഥത്തിലാണ് വരുന്നത്. അപ്പൊ ഇവിടെ അയാൾ രാപകലില്ലാതെ പണിയെടുത്തു എന്ന് മതി. അയാൾ രാപകലില്ലാതെ പണിയെടുത്തു. അഹോരാത്രം എന്നത് നമുക്ക് ഒഴിവാക്കാം. അയാൾ രാപകലില്ലാതെ പണിയെടുത്തു. അടുത്തത്, വൃശ്ചിക മാസത്തിലെ കാർത്തികയ്ക്കാണ് കാർത്തിക ദീപം തെളിയുന്നത്. ഇവിടെ എന്താണ് സംഭവിച്ചിരിക്കുന്നത്? പദദോഷമാണല്ലേ. വൃശ്ചികം ഏതാണ് വരേണ്ടത്? വൃശ്ചികമാണ്. വൃശ്ചിക മാസത്തിലെ കാർത്തികയ്ക്കാണ് കാർത്തിക ദീപം തെളിയുന്നത്. വൃശ്ചിക മാസത്തിലെ കാർത്തികയ്ക്കാണ് കാർത്തിക ദീപം തെളിയുന്നത്. അടുത്ത നോക്കാം. വീണ്ടും ഒരിക്കൽ കൂടി ഞാൻ അദ്ദേഹത്തെ കാണാൻ പോകും. വീണ്ടും ഒരിക്കൽ കൂടി ഞാൻ അദ്ദേഹത്തെ കാണാൻ പോകും. ഇവിടെ എന്താണ് തെറ്റ്? വീണ്ടും ഒരിക്കൽ കൂടി, ഇതാണ് ഇവിടെ തെറ്റ് സംഭവിച്ചിരിക്കുന്നത്. വീണ്ടും അതുപോലെ ഒരിക്കൽ കൂടി എന്നത് ഒരുമിച്ച് വരേണ്ട കാര്യം വരുന്നില്ല. ഒരിക്കൽ കൂടി ഞാൻ അദ്ദേഹത്തെ കാണാൻ പോകും, ഇതാണ് ഇവിടെ ശരിയായിട്ടുള്ളത്. വീണ്ടും എന്നത് വേണ്ട, ഒരിക്കൽ കൂടി ഞാൻ അദ്ദേഹത്തെ കാണാൻ പോകും, അല്ലെങ്കിൽ വീണ്ടും ഞാൻ അദ്ദേഹത്തെ കാണാൻ പോകും എന്ന് മതി. വീണ്ടും ഞാൻ അദ്ദേഹത്തെ കാണാൻ പോകും. ഇവ രണ്ടും ശരിയാണ്. ഒരിക്കൽ കൂടി ഞാൻ അദ്ദേഹത്തെ കാണാൻ പോകും, അല്ലെങ്കിൽ വീണ്ടും ഞാൻ അദ്ദേഹത്തെ കാണാൻ പോകും. അടുത്തത്, തുലാഭാരത്തിനായി 100 തേങ്ങകൾ എത്തിച്ചു. തുലാഭാരത്തിനായി 100 തേങ്ങകൾ എത്തിച്ചു. ഇവിടെ എന്താണ് തെറ്റ്? 100 തേങ്ങകളല്ലേ, 100 തേങ്ങ എന്ന് മതി. തുലാഭാരത്തിനായി 100 തേങ്ങ എത്തിച്ചു. തുലാഭാരത്തിനായി 100 തേങ്ങ എത്തിച്ചു. അടുത്തത്, അവൻ അമ്പലത്തിന് ചുറ്റും പ്രദക്ഷിണം വെച്ചു. അവൻ അമ്പലത്തിന് ചുറ്റും പ്രദക്ഷിണം വെച്ചു. കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ചുറ്റും എന്നതും പ്രദക്ഷിണം എന്നതും ഒരേ അർത്ഥത്തിലാണ് വരുന്നത്. ചുറ്റും പ്രദക്ഷിണം എന്നതും ഒരേ അർത്ഥത്തിലാണ് വരുന്നത്. അവൻ അമ്പലത്തിന് ചുറ്റും പ്രദക്ഷിണം വെച്ചു എന്നുള്ളത് തെറ്റായിട്ടുള്ളൊരു വാക്യമാണ്. അവൻ അമ്പലത്തിന് പ്രദക്ഷിണം വെച്ചു. അവൻ അമ്പലത്തിന് പ്രദക്ഷിണം വെച്ചു. അവൻ അമ്പലത്തിന് പ്രദക്ഷിണം വെച്ചു. ഇതാണ് ഇവിടെ ശരിയായിട്ടുള്ള വാക്യം. അടുത്തത്, ഇന്നും നമ്മുടെ നാട്ടിൽ എല്ലായിടത്തും സർവത്ര അഴിമതിയാണ്. ഇന്നും നമ്മുടെ നാട്ടിൽ എല്ലായിടത്തും സർവത്ര അഴിമതിയാണ്. ഇവിടെ എന്താണ് തെറ്റ് സംഭവിച്ചിരിക്കുന്നത്? എല്ലായിടത്തും, എല്ലായിടത്തും അതുപോലെ സർവത്ര, എല്ലായിടത്തും എന്നതും സർവത്ര എന്നതും ഒരേ അർത്ഥത്തിലാണ് വരുന്നത്. എല്ലായിടത്തും സർവത്ര എന്നതും ഒരുപോലെ വരേണ്ട കാര്യമില്ല, ഒരേ അർത്ഥത്തിലാണ് വരുന്നത്. അപ്പൊ എങ്ങനെ നമുക്ക് ശരിയാക്കി എഴുതാം? ഇന്നും നമ്മുടെ നാട്ടിൽ സർവത്ര അഴിമതിയാണ്. ഇന്നും നമ്മുടെ നാട്ടിൽ സർവത്ര അഴിമതിയാണ്. ഇതാണ് ഇവിടെ ശരിയായിട്ടുള്ള വാക്യം. അടുത്തത്, മനോഹരങ്ങളായ കാഴ്ചകൾ അവൻ അവിടെ കണ്ടു. മനോഹരങ്ങളായ കാഴ്ചകൾ അവൻ അവിടെ കണ്ടു. ഇവിടെ ഇങ്ങനെ നമുക്ക് തിരിച്ചിട്ടും ചോദിച്ചേക്കാം. ഒരു സെന്റൻസ് തന്നിട്ട് ഓപ്ഷൻ എ, ബി, സി, ഇത് ഡി, ഇങ്ങനെയും നമുക്ക് ചിലപ്പോൾ ക്വസ്റ്റ്യനിൽ ചോദിക്കും. ഇതിൽ ഏതാണ് ശരിയല്ലാത്ത പ്രയോഗം? ഏതാണ് ശരിയല്ലാത്ത പ്രയോഗം? മനോഹരങ്ങളായ. എന്താണ് ശരിയായിട്ട് വരേണ്ടത്? മനോഹരമായ, മനോഹരമായ എന്നാണ് വരേണ്ടത്. മനോഹരമായ കാഴ്ചകൾ അവൻ അവിടെ കണ്ടു. മനോഹരമായ കാഴ്ചകൾ അവൻ അവിടെ കണ്ടു. ഇതാണ് ഇവിടെ ശരിയായിട്ടുള്ള വാക്യം. അടുത്തത്, നമ്മുടെ ക്ഷണം സ്വീകരിച്ച് എത്തിയ സാഹിത്യകാരന് ഹാർദവമായ സ്വാഗതം. നമ്മുടെ ക്ഷണം സ്വീകരിച്ചെത്തിയ സാഹിത്യകാരന് ഹാർദവമായ സ്വാഗതം. ഇവിടെ എന്താണ് തെറ്റ് സംഭവിച്ചിരിക്കുന്നത്? ഹാർദവം അല്ലെ? ഹാർദവം, ഹാർദവം, ഹാർദവമല്ല ഹാർദമാണ്. നമ്മുടെ ക്ഷണം സ്വീകരിച്ച് എത്തിയ സാഹിത്യകാരന് ഹാർദമായ സ്വാഗതം, ഹാർദമായ സ്വാഗതം. അടുത്തത്, അയാൾക്ക് ആകാശത്തിലെ കാഴ്ചകൾ സദാ എപ്പോഴും അവിശ്വസനീയമായി തോന്നിയിരുന്നു. അയാൾക്ക് ആകാശത്തിലെ കാഴ്ചകൾ സദാ എപ്പോഴും അവിശ്വസനീയമായി തോന്നിയിരുന്നു. ഇവിടെയും എന്താണ്? ഒരേ അർത്ഥത്തിലാണ് വന്നിരിക്കുന്നത്. സദാ എപ്പോഴും ഒരേ അർത്ഥമാണല്ലേ? സദാ എപ്പോഴും ഒരേ അർത്ഥമാണ്. അയാൾക്ക് ആകാശ കാഴ്ചകൾ സദാ അവിശ്വസനീയമായി തോന്നിയിരുന്നു എന്ന് മതി. എപ്പോഴും എന്നത് നമുക്കിവിടെ ഒഴിവാക്കാം. അടുത്തത്, തൊഴിൽ ലഭിച്ചവരിൽ 100-ന് 90% നിരാശരാണ്. ഇവിടെ എന്താണ് സംഭവിച്ചിരിക്കുന്നത്? 100-ന് 90%, 100-ന് 90%. ശതമാനം എന്ന് പറയുമ്പോൾ 100-ലാണ് വരിക. അപ്പോൾ 100-ന് എന്നതും ശതമാനം എന്നതും എടുത്തു പറയേണ്ട കാര്യം വരുന്നില്ല. എങ്ങനെ എഴുതാം? തൊഴിൽ ലഭിച്ചവരിൽ 90% നിരാശരാണ്. 100-ന് 90% എന്ന് പറയേണ്ട, ശതമാനം അവിടെ പറയുന്നുണ്ട്. അപ്പൊ 100-ന് എന്ന് എടുത്തു പറയേണ്ട കാര്യം വരുന്നില്ല. തൊഴിൽ ലഭിച്ചവരിൽ 90% നിരാശരാണ്. തൊഴിൽ ലഭിച്ചവരിൽ 90% നിരാശരാണ്. അടുത്തത്, ഏകദേശം 50ഓളം പ്രളയബാധിതർ ക്യാമ്പുകളിലായി കഴിയുന്നുണ്ട്. ഏകദേശം 50ഓളം പ്രളയബാധിതർ ക്യാമ്പുകളിലായി കഴിയുന്നുണ്ട്. എവിടെയാണ് തെറ്റ്? ഏകദേശം ഓളം.
ഏകദേശം ഓളം. ഇതാണല്ലേ തെറ്റ് സംഭവിച്ചിരിക്കുന്നത്. അതുപോലെ ഇവിടെ പ്രക്രമഭംഗം സംഭവിച്ചിട്ടുണ്ട്, ക്രമം തെറ്റിയിട്ടുമുണ്ട്. അത് നമ്മൾ ശരിയാക്കണം. ക്യാമ്പുകളിൽ 50ഓളം പ്രളയബാധിതർ കഴിയുന്നുണ്ട്. ക്യാമ്പുകളിൽ 50ഓളം പ്രളയബാധിതർ കഴിയുന്നുണ്ട്. ഇതാണ് ഇവിടെ ശരിയായിട്ടുള്ള വാക്യം. അടുത്തത്, കുഞ്ചൻ നമ്പ്യാർ മലയാളത്തിൽ ലബ്ധപ്രതിഷ്ഠ നേടിയ കവിയാണ്. കുഞ്ചൻ നമ്പ്യാർ മലയാളത്തിൽ ലബ്ധപ്രതിഷ്ഠ നേടിയ കവിയാണ്. എന്താണ് തെറ്റ്? ലബ്ധപ്രതിഷ്ഠ. ലബ്ധ എന്നതും നേടിയ എന്നതും ഒരേ അർത്ഥമാണ്. ലബ്ധ എന്ന് വെച്ചാൽ നേടിയ, ലഭിച്ച എന്നാണ് അർത്ഥം വരുന്നത്. അപ്പൊ നമുക്ക് എങ്ങനെ എഴുതാം? കുഞ്ചൻ നമ്പ്യാർ മലയാളത്തിൽ ലബ്ധപ്രതിഷ്ഠനായ കവിയാണ്. കുഞ്ചൻ നമ്പ്യാർ മലയാളത്തിൽ ലബ്ധപ്രതിഷ്ഠനായ കവിയാണ്. ഇതാണ് ഇവിടെ ശരി. ലബ്ധപ്രതിഷ്ഠനായ കവിയാണ്. നേടിയ എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യം വരുന്നില്ല. അടുത്തത്, കാലൊടിഞ്ഞ ബിന്ദുവിന്റെ കുട നന്നാക്കിയെടുത്തു. കാലൊടിഞ്ഞ ബിന്ദുവിന്റെ കുട, ക്രമം തെറ്റിച്ചിട്ടാണ് കൊടുത്തിരിക്കുന്നത് അല്ലെ? കാലൊടിഞ്ഞ ബിന്ദുവിന്റെ എന്ന് പറയുമ്പോൾ ഇവിടെ ബിന്ദുവിന്റെ കാലാണ് ഒടിഞ്ഞത്, ബിന്ദുവിന്റെ കാലല്ല ഒടിഞ്ഞത്, കുടയുടെ കാലാണ് ഒടിഞ്ഞത് നമുക്കറിയാം. പക്ഷെ അർത്ഥം എങ്ങനെയാണ് വരുന്നത്? ബിന്ദുവിന്റെ കാലൊടിഞ്ഞു എന്നാണ് അർത്ഥമാക്കുന്നത്. കാലൊടിഞ്ഞ ബിന്ദുവിന്റെ അല്ല, ബിന്ദുവിന്റെ കാലൊടിഞ്ഞ കുട നന്നാക്കി എടുത്തു. ബിന്ദുവിന്റെ കാലൊടിഞ്ഞ കുട നന്നാക്കി എടുത്തു. ബിന്ദുവിന്റെ കാലൊടിഞ്ഞ കുട നന്നാക്കി എടുത്തു. അടുത്തത്, കത്തിക്കരിഞ്ഞ മാനേജറുടെ വീട്. കത്തിക്കരിഞ്ഞ മാനേജറുടെ വീട് എന്ന് പറയുമ്പോൾ മാനേജറുടെ വീട് കത്തിക്കരിഞ്ഞു എന്നാണ് ഉദ്ദേശിച്ചത്. പക്ഷെ ഇവിടെ എങ്ങനെയാ കൊടുത്തിരിക്കുന്നത്? മാനേജർ കത്തിക്കരിഞ്ഞു എന്നാണ് കൊടുത്തിരിക്കുന്നത്. ഇത് തെറ്റായിട്ടുള്ള വാക്യമല്ലേ? എങ്ങനെ ശരിയാക്കാം? മാനേജറുടെ കത്തിക്കരിഞ്ഞ വീട്, മാനേജറുടെ കത്തിക്കരിഞ്ഞ വീട്, ഇതാണ് ശരിയായിട്ടുള്ള വാക്യം. ഇതൊക്കെ പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ് കേട്ടോ, പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്, നന്നായിട്ട് പഠിച്ചു വെക്കുക. അടുത്ത ക്വസ്റ്റ്യൻ ആയിട്ട് നോക്കാം. ആ ഒരു പാറ്റേൺ നിങ്ങൾക്ക് മനസ്സിലാവട്ടെ. ആദ്യത്തേത്, താഴെ കൊടുത്തിരിക്കുന്നവയിൽ ശരിയായ വാക്യം ഏത്? ശരിയായ വാക്യമാണ് ചോദിച്ചിരിക്കുന്നത്. ഓപ്ഷൻ എ, യോഗം തുടങ്ങി ഒരു മണിക്കൂർ കഴിഞ്ഞതിനു ശേഷമാണ് മന്ത്രി എത്തിയത്. ഓപ്ഷൻ ബി, ഓരോ പാഠവും ശ്രദ്ധാപൂർവം പഠിക്കണം. ഓപ്ഷൻ സി, സമ്മേളനത്തിന് ഏകദേശം 10,000-ത്തോളം പേർ പങ്കെടുത്തു. ഓപ്ഷൻ ഡി, ഞാൻ സാധാരണ 9 മണിക്ക് സ്കൂളിൽ പോവുകയാണ് പതിവ്. ഇവിടെ എന്താണ് തെറ്റ്? ആദ്യത്തേത്, യോഗം തുടങ്ങി ഒരു മണിക്കൂർ കഴിഞ്ഞതിനു ശേഷമാണ്. യോഗം തുടങ്ങി ഒരു മണിക്കൂർ കഴിഞ്ഞതിനു ശേഷമാണ്. ഇവിടെയാണ് തെറ്റ് സംഭവിച്ചിരിക്കുന്നത്. എങ്ങനെ എഴുതാം? കഴിഞ്ഞ, ശേഷം എന്നെല്ലാം ഒരേ അർത്ഥത്തിലാണ് വരുന്നത്. യോഗം തുടങ്ങി ഒരു മണിക്കൂറിനു ശേഷമാണ് മന്ത്രി എത്തിയത്. അടുത്തത്, ഓരോ പാഠവും ശ്രദ്ധാപൂർവം പഠിക്കണം. ഇതാണ് ഇവിടെ ശരിയായിട്ടുള്ള വാക്യം. ഓരോ പാഠവും ശ്രദ്ധാപൂർവം പഠിക്കണം. ആദ്യത്തേത് തെറ്റാണ്. അടുത്തത് സമ്മേളനത്തിന് ഏകദേശം 10,000-ത്തോളം ഏകദേശം ഓളം പേർ പങ്കെടുത്തു. തെറ്റ് സംഭവിച്ചിട്ടില്ലേ? ഏകദേശം ഓളം, ഇത് തെറ്റാണ്. അടുത്തത് ഞാൻ സാധാരണ 9 മണിക്ക് സ്കൂളിൽ പോവുകയാണ് പതിവ്. സാധാരണ, സാധാരണ എന്നതും പതിവ് എന്നതും ഒരേ അർത്ഥത്തിലാണ് വന്നിരിക്കുന്നത്. ഞാൻ സാധാരണ 9 മണിക്കാണ് സ്കൂളിൽ പോവുക. ഇവിടെ ഇതും തെറ്റാണ്. അപ്പൊ നമുക്ക് ഏതാണ് ശരി? ഓപ്ഷൻ ബി ആണ്. ഓരോ പാഠവും ശ്രദ്ധാപൂർവം പഠിക്കണം. അടുത്തത് നോക്കാം. താഴെ കൊടുത്തിരിക്കുന്നവയിൽ ശരിയായ വാക്യം ഏത്? ഓപ്ഷൻ എ, വിവിധ അപകടങ്ങളിൽ കൊച്ചിയിൽ 2ഉം കൊല്ലത്ത് 3ഉം കോഴിക്കോട്ട് 4 ആളുകളും മരിച്ചു. ഓപ്ഷൻ ബി, വിവിധ അപകടങ്ങളിൽ കൊച്ചിയിൽ 2ഉം കൊല്ലത്ത് 3ഉം കോഴിക്കോട്ട് 4 ആളുകൾ വീതവും മരിച്ചു. ഓപ്ഷൻ സി, വിവിധ അപകടങ്ങളിൽ കൊച്ചിയിൽ 2ഉം കൊല്ലത്ത് 3ഉം കോഴിക്കോട്ട് 4 ആളുകൾ വീതം മരിച്ചു. ഓപ്ഷൻ ഡി, വിവിധ അപകടങ്ങളിൽ കൊച്ചിയിൽ 2 കൊല്ലത്ത് 3 കോഴിക്കോട്ട് 4 ആളുകൾ വീതവും മരിച്ചു. ഇവിടെ കൊച്ചിയിൽ 2, കൊല്ലത്ത് 3, കോഴിക്കോട്ട് 4 എന്നിങ്ങനെ പറയാറില്ല. 3ഉം എന്നാണ് ഉദ്ദേശിക്കേണ്ടത്. 2ഉം 3ഉം അങ്ങനെയാണ് വരേണ്ടത്. അപ്പൊ ഇവിടെ ഇത് തെറ്റല്ലേ? അടുത്ത ആദ്യത്തെ നോക്കുകയാണെങ്കിൽ വിവിധ അപകടങ്ങളിൽ കൊച്ചിയിൽ 2ഉം കൊല്ലത്ത് 3ഉം. അടുത്തത് ഇവിടെ 4ഉം എന്നല്ലേ വരേണ്ടത്? ഇതും തെറ്റല്ലേ? അടുത്തത് വിവിധ അപകടങ്ങളിൽ കൊച്ചിയിൽ 2ഉം കൊല്ലത്ത് 3ഉം കോഴിക്കോട്ട് 4 ആളുകൾ വീതവും എന്ന് വേണ്ട, വീതവും എന്ന് വേണ്ട. നമുക്ക് ഏതാണ് ശരി? വിവിധ അപകടങ്ങളിൽ കൊച്ചിയിൽ 2ഉം കൊല്ലത്ത് 3ഉം കോഴിക്കോട്ട് 4 ആളുകൾ വീതവും 4 ആളുകൾ വീതം മരിച്ചു. എങ്ങനെയാണ്? വിവിധ അപകടങ്ങളിൽ കൊച്ചിയിൽ 2ഉം കൊല്ലത്ത് 3ഉം കോഴിക്കോട്ട് 4 ആളുകൾ 4 ആളുകൾ വീതം മരിച്ചു. ഇങ്ങനെയാണ് നമുക്ക് വരേണ്ടത്. അടുത്തത് നോക്കാം. ശരിയല്ലാത്ത പ്രയോഗം ഏത്? ഓപ്ഷൻ എ, എൻ്റെ മകൾ ഇന്നലെ ക്ലാസ്സിൽ ഹാജരാവാതിരുന്നത് പനിയായത് കൊണ്ടാണ്. ഓപ്ഷൻ ബി, എൻ്റെ മകൾ ഇന്നലെ ക്ലാസ്സിൽ ഹാജരാവാതിരുന്നതിനു കാരണം പനിയായത് കൊണ്ടാണ്. ഓപ്ഷൻ സി, എൻ്റെ മകൾ ഇന്നലെ ക്ലാസ്സിൽ ഹാജരാവാതിരുന്നതിനു കാരണം പനിയായതാണ്. ഓപ്ഷൻ ഡി, എൻ്റെ മകൾ പനി കാരണം ഇന്നലെ ക്ലാസ്സിൽ ഹാജരായില്ല. എങ്ങനെയാണ് വരേണ്ടത്? ശരിയല്ലാത്ത പ്രയോഗമാണ് നമുക്കിവിടെ ചോദിച്ചിരിക്കുന്നത്. ശരിയല്ലാത്ത പ്രയോഗം ഏതാണ്? എൻ്റെ മകൾ ഇന്നലെ ക്ലാസ്സിൽ ഹാജരാവാതിരുന്നതിനു കാരണം പനിയായത് കൊണ്ടാണ്. കാരണം കൊണ്ടാണ് എന്നത് ഒരുമിച്ച് വന്നിട്ടുണ്ടല്ലേ? കാരണം കൊണ്ടാണ് എന്നിവ ഒരുമിച്ച് വന്നിട്ടുണ്ട്. ഇവിടെ ഓപ്ഷൻ ബി ആണ് ശരിയല്ലാത്ത പ്രയോഗം. ഓപ്ഷൻ ബി ആണ് ശരിയല്ലാത്ത പ്രയോഗം. അടുത്തത് ശരിയായത് തിരഞ്ഞെടുക്കുക. ഓപ്ഷൻ എ, അനുദിനം വർദ്ധിക്കുന്ന ജനസംഖ്യയെ തീറ്റിപ്പോറ്റുക. ഓപ്ഷൻ ബി, അനുദിനം വർദ്ധിക്കുന്ന ജനത്തെ തീറ്റിപ്പോറ്റുക. ഓപ്ഷൻ സി, അനുദിനം വർദ്ധിക്കുന്ന ജനസംഖ്യയെ തീറ്റിപ്പോറ്റുക. ഓപ്ഷൻ ഡി, ജനസംഖ്യ അനുദിനം വർദ്ധിക്കുന്നതിനെ തീറ്റിപ്പോറ്റുക. ഏതാണ് ശരിയായിട്ടുള്ളത്?
അനുദിനം വർദ്ധിക്കുന്ന ജനത്തെ തീറ്റിപ്പോറ്റുക. അനുദിനം വർദ്ധിക്കുന്ന ജനത്തെ തീറ്റിപ്പോറ്റുക എന്നതാണ് ശരിയായിട്ടുള്ള ആൻസർ. അടുത്തത് വാക്യം ശുദ്ധീകരിക്കുക. ഓപ്ഷൻ എ ദുരാരന്ത്യരായവർ കപടരും കഠിനഹൃദയരും പെട്ടെന്ന് ക്രുദ്ധരാകുന്നവരുമാണ്. ഓപ്ഷൻ ബി ദുരാരാന്ത്യരായവർ കപടരും കഠിനഹൃദയരും പെട്ടെന്ന് ക്രൂതരാകുന്നവരുമാണ്. ഓപ്ഷൻ സി ദുരാരാന്ത്യരായവർ കപടരും കഠിനഹൃദയരും പെട്ടെന്ന് ക്രുദ്ധരാകുന്നവരാണ്. ഓപ്ഷൻ ഡി ദുരാരാന്ത്യരായവർ കപടരും കഠിനഹൃദയരും പെട്ടെന്ന് ക്രുദ്ധരാകുന്നവരുമാണ്. ഇവിടെ ഏതാണ് ശരിയായിട്ടുള്ളത്? ദുരാരാന്ത്യരായവർ കപടരും കഠിനഹൃദയരും പെട്ടെന്ന് ക്രുദ്ധരാകുന്നവരുമാണ്. ഇവിടെ എന്താണ് തെറ്റ്? ക്രുദ്ധരാകുന്നവരുമാണ് എന്നത് തെറ്റാണെന്ന് നമുക്കറിയാം. അതുപോലെ ക്രൂതരാകുന്നവരുമല്ല എന്നറിയാം. അടുത്തത് ക്രുദ്ധരാകുന്നവരാണ്, ക്രുദ്ധരാകുന്നവരുമാണ്. എങ്ങനെയാണ് കറക്റ്റ് ആയിട്ട് എഴുതുക? ദുരാരാന്ത്യരായവർ കപടരും കഠിന ഹൃദയരും പെട്ടെന്ന് ക്രുദ്ധരാകുന്നവരുമാണ്. ഇതാണ് ഇവിടെ ശരിയായിട്ടുള്ള വാക്യം. അടുത്തത് താഴെ കൊടുത്തിരിക്കുന്നവയിൽ ശരിയായ പ്രയോഗം ഏത്? ഓപ്ഷൻ എ നാട്ടിൻപുറങ്ങൾ പഴയ കാലത്ത് നന്മകളാൽ സമൃദ്ധമായിരുന്നു. ഓപ്ഷൻ ബി നാട്ടിൻപുറങ്ങൾ പണ്ടുകാലത്ത് നന്മകളാൽ സമൃദ്ധമായിരുന്നു. ഓപ്ഷൻ സി നാട്ടിൻപുറങ്ങൾ പഴയ കാലത്ത് നന്മകളാൽ സമൃദ്ധമായിരുന്നു. ഓപ്ഷൻ ഡി നാട്ടിൻപുറങ്ങൾ പണ്ടുകാലത്ത് നന്മകൾ സമൃദ്ധമായിരുന്നു. ഇവിടെ നന്മകൾ സമൃദ്ധമായിരുന്നു എന്നതെല്ലാം നമുക്കറിയാം. അതുപോലെ സമൃദ്ധമായിരുന്നു, സമർത്ഥമായിരുന്നു എന്നല്ല, സമൃദ്ധമായിരുന്നു എന്നാണ്. അപ്പോൾ ഇതും ഇവിടെ തെറ്റായിട്ടുള്ളതാണ്. അടുത്തത് നാട്ടിൻപുറങ്ങൾ പണ്ടുകാലത്ത്, പണ്ടുകാലത്ത് എന്ന് പറയാറില്ല, പണ്ട് എന്ന് പറയും. പണ്ട് എന്നാൽ പഴയ കാലത്ത് എന്നാണ് അർത്ഥം വരുന്നത്. അപ്പൊ ഇവിടെ പണ്ടുകാലത്ത്, കാലത്ത് എന്ന് വീണ്ടും പറയേണ്ട ആവശ്യം വരുന്നില്ല. അപ്പൊ ഏതാണ് ശരിയായിട്ടുള്ള ആൻസർ? നാട്ടിൻപുറങ്ങൾ പഴയ കാലത്ത് നന്മകളാൽ സമൃദ്ധമായിരുന്നു. അടുത്തത് ശരിയായ വാക്യമേത്? ഓപ്ഷൻ എ കോപാകുലനായും പക്വതയില്ലാത്തവനുമായി കാണപ്പെട്ട അയാളിൽ വന്ന മാറ്റം ശ്രദ്ധേയമായിരുന്നു. ഓപ്ഷൻ ബി കോപാകുലനായും പക്വതയില്ലാത്തവനും കാണപ്പെട്ട അയാളിൽ വന്ന മാറ്റം ശ്രദ്ധേയമായിരുന്നു. ഓപ്ഷൻ സി കോപാകുലനും പക്വതയില്ലാത്തവനുമായി കാണപ്പെട്ട അയാളിൽ വന്ന മാറ്റം ശ്രദ്ധേയമായിരുന്നു. ഓപ്ഷൻ ഡി കോപാകുലനും പക്വതയില്ലാത്തവനായും കാണപ്പെട്ട അയാളിൽ വന്ന മാറ്റം ശ്രദ്ധേയമായിരുന്നു. ഇവിടെ ഏതാണ് ശരിയായിട്ടുള്ളത്? ഓപ്ഷൻ സി ആണ്. കോപാകുലനും പക്വതയില്ലാത്തവനുമായി കാണപ്പെട്ട അയാളിൽ വന്ന മാറ്റം ശ്രദ്ധേയമായിരുന്നു. അടുത്തത് ശരിയായ വാക്യപ്രയോഗം കണ്ടെത്തുക. ഓപ്ഷൻ എ 1500 വർഷത്തോളം പഴക്കമുണ്ട്. ഇവിടെ എന്താണ് തെറ്റ്? 1500 എന്ന് പറയുമ്പോൾ ഏകദേശ കണക്കാണല്ലേ, ഏകദേശമാണ് വരുന്നത്. ഏകദേശം, ഓളം എന്നിവ ഒരുമിച്ച് വേണ്ട. 1500 എന്ന് പറയുന്നത് ഒരു ഏകദേശമാണ്.
അടുത്തത് അതിനേക്കാൾ കവിഞ്ഞ മെച്ചമൊന്നും ഇതിനില്ല. കാൾ, കവിഞ്ഞ എന്നിവ ഒരുമിച്ച് വേണ്ട. അടുത്തത് ഏകാധിപത്യത്തെ തീർച്ചയായും എതിർക്കുക തന്നെ വേണം. തീർച്ചയായും എതിർക്കുക തന്നെ വേണം എന്ന് വരാറില്ല, തീർച്ചയായും എതിർക്കണം. അടുത്തത് ഞാൻ ചോദിക്കുന്നതിനു മാത്രം ഉത്തരം പറഞ്ഞാൽ മതി. ഇതാണ് ഇവിടെ ശരിയായിട്ടുള്ള വാക്യം. ഞാൻ ചോദിക്കുന്നതിനു മാത്രം ഉത്തരം പറഞ്ഞാൽ മതി. ചുവടെ കൊടുത്തിരിക്കുന്നതിൽ ശരിയായ വാക്യം തിരഞ്ഞെടുക്കുക. 1, ദിനം പ്രതി യശസ്സ് വർദ്ധിച്ചു വരുന്നു. 2, ദിനം പ്രതി എന്നുമെന്നും യശസ്സ് വർദ്ധിച്ചു വരുന്നു. 3, ദിവസം തോറും യശസ്സ് വർദ്ധിച്ചു വരുന്നു. 4, ദിനം പ്രതി ഓരോ ദിവസവും യശസ്സ് വർദ്ധിച്ചു വരുന്നു. ഇവിടെ ശരിയായിട്ടുള്ള വാക്യം ഏതാണ് വരുന്നത്? ദിനം പ്രതി യശസ്സ് വർദ്ധിച്ചു വരുന്നു. ഇവിടെ ഇത് ശരിയായിട്ടുള്ള വാക്യമാണ്. അടുത്ത ദിനം പ്രതി എന്നുമെന്നും യശസ്സ് വർദ്ധിച്ചു വരുന്നു. ദിനം പ്രതി എന്നതും എന്നുമെന്നും എന്ന് പറയുന്നതും ഒരേ അർത്ഥത്തിലാണ് വരുന്നത്. അടുത്തത് ദിനം പ്രതി ഓരോ ദിവസം എന്നതും ഒരേ അർത്ഥത്തിലാണ്. മൂന്നാമത്തെ ദിവസം തോറും യശസ്സ് വർദ്ധിച്ചു വരുന്നു എന്നത് ശരിയായിട്ടുള്ള ഒരു വാക്യമാണ്. ദിനം പ്രതി യശസ്സ് വർദ്ധിച്ചു വരുന്നു അല്ലെങ്കിൽ ദിവസം തോറും യശസ്സ് വർദ്ധിച്ചു വരുന്നു. ഇത് രണ്ടും ശരിയായിട്ടുള്ള വാക്യങ്ങളാണ്. 1, 3 ഇവിടെ ശരി വാക്യം. 1, 3 ഓപ്ഷൻ സി ആണ്. അടുത്തത് താഴെ പറയുന്നവയിൽ ശരിയായ വാക്യം അഥവാ വാക്യങ്ങൾ ഏത്? 1, ഓരോ വിദ്യാർത്ഥികളിലും അദ്ദേഹത്തിന്റെ ശ്രദ്ധ പതിയാറുണ്ട്. 2, ഓരോ വിദ്യാർത്ഥിയിലും അദ്ദേഹത്തിന്റെ ശ്രദ്ധ പതിയാറ് പതിവുണ്ട്. 3, ഓരോ വിദ്യാർത്ഥിയിലും അദ്ദേഹത്തിന്റെ ശ്രദ്ധ പതിയാറുണ്ട്. 4, ഓരോ വിദ്യാർത്ഥികളിലും അദ്ദേഹത്തിന്റെ ശ്രദ്ധ പതിയാറ് പതിവുണ്ട്. ഏതാണ് കറക്റ്റായിട്ട് ആൻസർ വരിക? ഓരോ വിദ്യാർത്ഥിയിലും അദ്ദേഹത്തിന്റെ ശ്രദ്ധ പതിയാറുണ്ട്. ഓപ്ഷൻ സി ആണ്. 3 മാത്രമാണ് ശരിയായിട്ടുള്ള വാക്യം. 3 മാത്രമാണ്. ഓരോ വിദ്യാർത്ഥിയിലും അദ്ദേഹത്തിന്റെ ശ്രദ്ധ പതിയാറുണ്ട്. അടുത്തത് ശരിയായ ഉത്തരമേത്? വേറെ ഗത്യന്തരമില്ലാതെ അയാൾ മാപ്പ് പറഞ്ഞു. വേറെ ഗത്യന്തരമില്ലാതെ തെറ്റാണ്. ഈ വിദ്യാർത്ഥിയുടെ വിജയം മറ്റുള്ളവർക്ക് മാതൃകയാണ്. ശരിയായിട്ടുള്ള വാക്യമാണ്. അടുത്തത് പുരോഹിതരും വിശ്വാസികളും നഗരപ്രദക്ഷിണം നടത്തി. പ്രദക്ഷിണമല്ല, പ്രദക്ഷിണം, പ്രദക്ഷിണം നടത്തി. നഗരപ്രദക്ഷിണം നടത്തി. ബന്ധുക്കളെ കാണുന്നതിനും കാര്യങ്ങൾ പറയുന്നതിനും സൗകര്യമുണ്ട്. ഇതും ശരിയായിട്ടുള്ള വാക്യമാണ്. 2, 4 ശരിയായിട്ടുള്ളത്. ഏതാണ്? ഓപ്ഷൻ ഡി ആണ് വരുന്നത്. 2, 4 ശരിയായിട്ടുള്ളത്. അടുത്തത് ശരിയായ വാക്യം കണ്ടെത്തുക. ഓപ്ഷൻ എ 3 പുസ്തകങ്ങൾ അയാൾ എഴുതി. ഓപ്ഷൻ ബി അയാൾ 3 പുസ്തകം എഴുതി. ഓപ്ഷൻ സി അയാൾ പുസ്തകങ്ങൾ 3 എഴുതി. ഓപ്ഷൻ ഡി പുസ്തകങ്ങൾ 3 അയാൾ എഴുതി. ഏതാണ് കറക്റ്റ് ആയിട്ടുള്ളത്? അയാൾ 3 പുസ്തകം എഴുതി. അയാൾ 3 പുസ്തകം എഴുതി. പുസ്തകം എന്നല്ലേ പറയാറ്, പുസ്തകങ്ങൾ എന്ന് പറയാറില്ല. അടുത്തത് താഴെ പറയുന്നവയിൽ ശരി ഏത്? 1 10 മാങ്ങകൾ, 2 8 ദിക്ക്, 3 5 രൂപകൾ, 4 1000 സ്ത്രീകൾ. ഓപ്ഷൻ എ 1 മാത്രം, ഓപ്ഷൻ ബി 2 മാത്രം, ഓപ്ഷൻ സി 2ഉം 4ഉം, ഓപ്ഷൻ ഡി 1ഉം 4ഉം ശരിയാണെന്ന് പറയുന്നുണ്ട്. ഇവിടെ ഏതാണ്? 8 ദിക്ക് അതുപോലെ 1000 സ്ത്രീകൾ, 2ഉം 4ഉമാണ് ഇവിടെ ശരിയായിട്ടുള്ള ആൻസർ വരുന്നത്. അപ്പൊ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാകും, ഇവിടെ മുമ്പ് പറഞ്ഞിട്ടുണ്ടല്ലോ, നിയമങ്ങളിൽ പറഞ്ഞിട്ടുണ്ട് ഒരു വാക്യത്തിൽ സംഖ്യയാണ് വരുന്നതെങ്കിൽ അടുത്ത പദം ഏകവചനത്തിലായിരിക്കുമെന്ന്. 10 മാങ്ങ, 5 രൂപ, 8 ദിക്ക് അങ്ങനെയാണ് വരുന്നത്. പക്ഷെ ഇവിടെ 1000 സ്ത്രീകൾ, അതെന്തുകൊണ്ടാണ്? നമുക്ക് സംഖ്യാവാചികയിൽ ഇപ്പോൾ നപുംസകലിംഗമാണ് വരുന്നതെങ്കിൽ നപുംസകലിംഗത്തിലാണ് ഈ പദങ്ങൾ വന്നിരിക്കുന്നത്. മാങ്ങ, രൂപ, ദിക്ക് എന്നിവ നപുംസകലിംഗത്തിലാണ് വന്നിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഏകവചനത്തിലായിരിക്കും വരിക. സ്ത്രീകൾ, പുരുഷന്മാർ എന്നിവ നപുംസകലിംഗത്തിൽ ഉൾപ്പെടാത്തവയാണ്. അങ്ങനെ ആവുമ്പോൾ നമുക്ക് ബഹുവചനത്തിലാണ് വരിക. സ്ത്രീകൾ, പുരുഷന്മാർ എന്നിവയെല്ലാം ബഹുവചനത്തിലാണ് വരിക. നപുംസകലിംഗത്തിലാണ് പദങ്ങൾ വന്നിരിക്കുന്നതെങ്കിൽ അവയെല്ലാം ഏകവചനത്തിലായിരിക്കും ഉൾപ്പെടുന്നത്. 10 മാങ്ങ, 5 രൂപ, 100 വർഷം, 2 വർഷം ഇവയെല്ലാം നപുംസകലിംഗങ്ങളാണ്. അടുത്തത് തെറ്റായ വാക്യമേത്? ഓരോ കടതോറും കയറിയിറങ്ങി, ഓരോ കടയിലും കയറിയിറങ്ങി, കടതോറും കയറിയിറങ്ങി, കടയിൽ കയറിയിറങ്ങി. ഇവിടെ ഏതാണ് തെറ്റായിട്ടുള്ള വാക്യം? ഓരോ കടതോറും കയറിയിറങ്ങി. ഓപ്ഷൻ എ ആണ്. ഓരോ കടതോറും എന്ന് പറയാറില്ല, ഓരോ കടയിലും കയറിയിറങ്ങി. അടുത്തത് ശരിയായ വാക്യം എടുത്തെഴുതുക. അവന്റെ ഭാവിയെ പറ്റി ഓർത്തു ഞാൻ ആശങ്കാകുലനാണ്. ഭാവിയെ പറ്റി, ഭാവിയെ പറ്റി നമുക്കിങ്ങനെ എഴുതാം. അവന്റെ ഭാവി ഓർത്തു ഞാൻ ആശങ്കാകുലനാണ്, അല്ലെങ്കിൽ അവനെ പറ്റി ഓർത്തു ഞാൻ ആശങ്കാകുലനാണ്. അവന്റെ ഭാവി ഓർത്തു ഞാൻ ആശങ്കാകുലനാണ്, അല്ലെങ്കിൽ അവനെ പറ്റി ഞാൻ ആശങ്കാകുലനാണ്. ഓപ്ഷൻ ബി ഓരോ വീട് തോറും കയറണം. ഓരോ വീട് തോറും എന്ന് പറയണ്ട, ഓരോ വീടും കയറണം. അടുത്തത് ആ സമയത്ത് എനിക്ക് ഒന്നും തോന്നിയില്ല. ആ സമയത്ത് എനിക്കൊന്നും തോന്നിയില്ല. ഇതാണ് ഇവിടെ ശരിയായിട്ടുള്ള വാക്യം. അടുത്തത് ഇങ്ങനെ നാണം കെട്ട് ജീവിക്കുന്നതിനേക്കാൾ ഭേദം മരിക്കുകയല്ലേ നല്ലത്. ഇങ്ങനെ നാണം കെട്ട് ജീവിക്കുന്നതിനേക്കാൾ മരിക്കുകയാണ് നല്ലത്. ഓക്കെ, അടുത്തത് തെറ്റില്ലാത്ത വാക്യമേത്? നന്ദി രേഖപ്പെടുത്തുന്നു, നന്ദി പറയുന്നു, നന്ദി തരുന്നു, നന്ദി വാങ്ങുന്നു. നന്ദി വാങ്ങുന്നു എന്നല്ല, നന്ദി തരുന്നു എന്നല്ല നമുക്കറിയാം. നന്ദി രേഖപ്പെടുത്തുന്നു, നന്ദി പറയുന്നു. ഏതാണ്? നന്ദി രേഖപ്പെടുത്തുന്നു എന്നതും തെറ്റാണ്. നന്ദി പറയുന്നു, ഇതാണ് ഇവിടെ ശരിയായിട്ടുള്ള വാക്യം വരുന്നത്. നന്ദി പറയുന്നു, നന്ദി പറയുന്നു എന്നാണ് പറയേണ്ടത്. അടുത്തത് ശരിയായ വാക്യം കണ്ടെത്തുക. വരനും വധുവും തമ്മിൽ മാലയിട്ടു, വരനും വധുവും അന്യോന്യം വിവാഹിതരായി, വരനും വധുവും തമ്മിൽ വിവാഹിതരായി, വരനും വധുവും അന്യോന്യം തമ്മിൽ വിവാഹിതരായി. ഏതാണ് ശരിയായിട്ട് വരിക?
വരനും വധുവും തമ്മിൽ മാലയിട്ടു. വരനും വധുവും തമ്മിൽ മാലയിട്ടു. ഇവിടെ വരനും വധുവും തമ്മിൽ വിവാഹിതരായി എന്ന് പറയില്ല. വരനും വധുവും വിവാഹിതരായി എന്ന് പറയാം. തമ്മിൽ വിവാഹിതരായി എന്ന് പറയാറില്ല. അതുപോലെ അന്യോന്യം തമ്മിൽ ഒരേ അർത്ഥത്തിലാണ് വരുന്നത്. അന്യോന്യം വിവാഹിതരായി എന്നും പറയാറില്ല. വരനും വധുവും വിവാഹിതരായി അല്ലെങ്കിൽ വരനും വധുവും തമ്മിൽ മാലയിട്ടു. അടുത്തത്, താഴെ പറയുന്നതിൽ ശരിയായ വാക്യം ഏത്? ഇത് കുട്ടികൾക്കും കൂടി അറിയാം. ഓപ്ഷൻ ബി, അവർ ഓരോ വീട് തോറും കയറി. ഓപ്ഷൻ സി, ഏതാണ്ട് 15ഓളം പുസ്തകം വാങ്ങി. ഓപ്ഷൻ ഡി, തിങ്കളാഴ്ച തോറും ഇറങ്ങുന്ന വാരികയാണിത്. ഏതാണ് ശരിയായിട്ടുള്ള വാക്യം? ഇത് കുട്ടികൾക്കും കൂടി അറിയാം എന്നത് തെറ്റാണ്. കുട്ടികൾക്കും കൂടി അറിയാം എന്ന് പറയണ്ട, ഇത് കുട്ടികൾക്കും അറിയാം. അടുത്തത്, അവൻ ഓരോ വീട് തോറും എന്ന് പറയണ്ട, അവൻ ഓരോ വീടും കയറി. അടുത്തത്, ഏതാണ്ട് എന്നതും ഏകദേശം എന്നതും ഒരേ അർത്ഥമാണ്. ഏതാണ്ട് ഏകദേശം ഒരേ അർത്ഥമാണ്. ഏതാണ്ട് ഏകദേശം ഓളം എന്നിവ ഒരുമിച്ച് വേണ്ട. അടുത്തത്, തിങ്കളാഴ്ച തോറും ഇറങ്ങുന്ന വാരികയാണിത്. ഇതാണ് ഇവിടെ ശരിയായിട്ടുള്ള ആൻസർ. തിങ്കളാഴ്ച തോറും ഇറങ്ങുന്ന വാരികയാണിത്. അടുത്തത്, താഴെ പറയുന്ന വാക്യത്തിലെ തെറ്റ് തിരുത്തി എഴുതുക. പ്രസംഗത്തിനിടയിൽ മദ്യം ഉപയോഗിക്കുന്നത് ശിക്ഷാർഹമാണെന്ന് മന്ത്രി ഉദ്ബോധിപ്പിച്ചു. ഓപ്ഷൻ എ, മദ്യം പ്രസംഗത്തിനിടയിൽ ഉപയോഗിക്കരുതെന്ന് മന്ത്രി ഉദ്ബോധിപ്പിച്ചു. ഓപ്ഷൻ ബി, മദ്യം ഉപയോഗിക്കുന്നത് ശിക്ഷാർഹമാണെന്ന് മന്ത്രി പ്രസംഗത്തിനിടയിൽ ഉദ്ബോധിപ്പിച്ചു. മദ്യം ഉപയോഗിക്കുന്നത് പ്രസംഗത്തിനിടയിൽ ശിക്ഷാർഹമാണെന്ന് മന്ത്രി ഉദ്ബോധിപ്പിച്ചു. മന്ത്രി ഉദ്ബോധിപ്പിച്ചത് പ്രസംഗത്തിനിടയിൽ മദ്യം ശിക്ഷാർഹമാണെന്നാണ്. മന്ത്രി ഉദ്ബോധിപ്പിച്ചത് പ്രസംഗത്തിനിടയിൽ മദ്യം ശിക്ഷാർഹമാണെന്നാണ്. ഇത് തെറ്റാണ്. മദ്യം ഉപയോഗിക്കുന്നത് പ്രസംഗത്തിനിടയിൽ ശിക്ഷാർഹമാണെന്ന്, അതായത് മദ്യം ഉപയോഗിക്കുന്നത് എപ്പോഴാണ് ശിക്ഷാർഹമാണെന്ന്? പ്രസംഗത്തിനിടയിൽ ശിക്ഷാർഹമാണെന്നാണ് ഇവിടെ പറയുന്നത്. ഇതും തെറ്റാണ്. മദ്യം പ്രസംഗത്തിനിടയിൽ ഉപയോഗിക്കരുതെന്ന്, പ്രസംഗത്തിനിടയിൽ മദ്യം ഉപയോഗിക്കരുതെന്ന് മന്ത്രി ഉദ്ബോധിപ്പിച്ചു. ഇതും തെറ്റായിട്ടുള്ള വാക്യമാണ്. മദ്യം ഉപയോഗിക്കുന്നത് ശിക്ഷാർഹമാണെന്ന് മന്ത്രി പ്രസംഗത്തിനിടയിൽ ഉദ്ബോധിപ്പിച്ചു. മദ്യം ഉപയോഗിക്കുന്നത് ശിക്ഷാർഹമാണെന്ന് മന്ത്രി എപ്പോഴാണ് ഉദ്ബോധിപ്പിച്ചത്? പ്രസംഗത്തിനിടയിൽ ഉദ്ബോധിപ്പിച്ചു. അടുത്തത്, ശരിയായ വാക്യപ്രയോഗം ഏത്? ഓപ്ഷൻ എ, അധ്യാപകൻ വിദ്യാർത്ഥികളോട് വായനയുടെ പ്രാധാന്യത്തെക്കുറിച്ച് എന്നും നിരന്തരം പറഞ്ഞുകൊണ്ടിരുന്നു.
അധ്യാപകൻ വായനയുടെ പ്രാധാന്യത്തെക്കുറിച്ച് വിദ്യാർത്ഥികളോട് പറഞ്ഞു. വായനയുടെ പ്രാധാന്യത്തെക്കുറിച്ച് വിദ്യാർത്ഥികളോട് അധ്യാപകൻ നിരന്തരം പറഞ്ഞുകൊണ്ടേയിരുന്നു. അധ്യാപകൻ വായനയുടെ പ്രാധാന്യം വിദ്യാർത്ഥികളോട് പറഞ്ഞു. ഇവിടെ ഏതാണ് ശരിയായിട്ടുള്ളത്? ഓപ്ഷൻ ബി ആണ്. അധ്യാപകൻ വായനയുടെ പ്രാധാന്യത്തെക്കുറിച്ച് വിദ്യാർത്ഥികളോട് പറഞ്ഞു. അധ്യാപകൻ വായനയുടെ പ്രാധാന്യത്തെക്കുറിച്ച് വിദ്യാർത്ഥികളോട് പറഞ്ഞു. അടുത്തത് ശരിയായ വാക്യം തിരഞ്ഞെടുക്കുക. ഓപ്ഷൻ എ, അവർ രണ്ടുപേരും കൂടി ഒരുമിച്ച് വന്നു. അവർ രണ്ടുപേരും ഒരുമിച്ച് വന്നു. അവർ രണ്ടുപേരും ഒപ്പം ഒരുമിച്ച് വന്നു. ഒപ്പം ഒരുമിച്ച് വന്നു എന്ന് വേണ്ട അല്ലേ? അവർ രണ്ടുപേരും കൂടി ഒപ്പം ഒരുമിച്ച് വന്നു. ഇതും വേണ്ട അല്ലേ? കൂടി ഒപ്പം ഒരുമിച്ച് വേണ്ട. അവർ രണ്ടുപേരും കൂടി ഒരുമിച്ച് വന്നു, ഒരുമിച്ചാണ് വന്നത്. അപ്പൊ അവിടെ പിന്നെയും കൂടി എന്ന് പറയേണ്ട കാര്യം വരുന്നില്ല. ഒരുമിച്ചാണ് വന്നിരിക്കുന്നത്, അതുകൊണ്ട് കൂടി എന്ന് വീണ്ടും പറയണ്ട. അവർ രണ്ടുപേരും ഒരുമിച്ച് വന്നു. ഓപ്ഷൻ ബി ആണ് ആൻസർ. അവർ രണ്ടുപേരും ഒരുമിച്ച് വന്നു. അടുത്തത് താഴെ കൊടുത്തിരിക്കുന്നവയിൽ ശരിയായ പ്രയോഗമേത്? ഓപ്ഷൻ എ പുരാതന കവിത്രയങ്ങൾ, ഓപ്ഷൻ ബി പുരാതന കവിത്രയം, ഓപ്ഷൻ സി പുരാതനരായ കവിത്രയങ്ങൾ, ഓപ്ഷൻ ഡി പുരാതന കവിത്രയം. ഏതാണ് താഴെ കൊടുത്തിരിക്കുന്ന ശരിയായിട്ടുള്ള പ്രയോഗം? പുരാതന കവിത്രയമാണല്ലേ? പുരാതന കവിത്രയമാണ്. ഓക്കെ, അപ്പൊ നമ്മൾ വാക്യശുദ്ധി ക്ലാസ് 3 ഭാഗങ്ങളായിട്ടായിരുന്നു കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പൊ നിങ്ങൾ നിയമങ്ങൾ അറിഞ്ഞു വെക്കുക, പ്രീവിയസ് ക്വസ്റ്റ്യൻ പ്രാക്ടീസ് ചെയ്യുക. അതുപോലെ നമ്മുടെ bristu ലേണിംഗ് ആപ്പിൽ വാക്യശുദ്ധിയുടെ നോട്ട്സ് ഉണ്ട്, അതെല്ലാം പ്രാക്ടീസ് ചെയ്ത് നോക്കുക, എല്ലാം നന്നായിട്ട് പഠിച്ചെടുക്കുക. ഓക്കെ, അപ്പോൾ അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണാം. Thank you.